ഓരോ ഭാരതീയന്റെയും മനസ്സിൽ എന്നും മായാതെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി. 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് മഹാത്മാഗാന്ധി ജനിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഒട്ടാകെ ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. അന്ന് പൊതു അവധി ദിനമാണ്. അച്ഛൻ കരംചന്ദ് ഗാന്ധിയും അമ്മ പുത്തലിഭായിയും ആയിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ബാപ്പുജി എന്നാണ് വിളിച്ചിരുന്നത്. നിർമ്മലമായ സ്നേഹത്താൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്ന് പറഞ്ഞ പുണ്യാത്മാവിൻ്റെ ജന്മദിനം, നമ്മുടെ സ്വന്തം ബാപ്പുജിയുടെ ജന്മദിനം. ഇന്ന് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്ന ഒരു മഹത്തായ ദിനം കൂടിയാണ് ഒക്ടോബർ 2. ലോകമെമ്പാടും ഗാന്ധിയൻ തത്വങ്ങൾ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. സ്വന്തം ജീവിതത്തെ സന്ദേശമാക്കുകയും ആ സന്ദേശത്തെ സ്വന്തം ജീവിതമാക്കുകയും ചെയ്ത ഒരു അത്ഭുത പ്രതിഭയാണ് ഗാന്ധിജി. അഖണ്ഡതയും ഭദ്രതയും മുറുകെ പിടിച്ച് ഒരു സ്വതന്ത്ര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഭാരതത്തെ മാറ്റാൻ ഗാന്ധിജി സ്വന്തം ജീവിതമാണ് ബലിയർപ്പിച്ചത്. സത്യവും അഹിംസയും മാത്രം നിറഞ്ഞ ഒരു പോരാട്ടത്തിലൂടെയാണ് എന്ന് നാം വിസ്മരിക്കരുത്. എന്നാൽ ഇന്ന് മതനേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് മതത്തിൻ്റെ പേരും പറഞ്ഞ് മനുഷ്യ ഹൃദയങ്ങളിൽ വർഗീയത വിതയ്ക്കാൻ ശ്രമിക്കുന്നു. സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പലതും വളച്ചൊടിക്കുന്നു. വ്യത്യസ്ത മതവും സംസ്കാരവും വംശീയതയുമുള്ളവർ അനുരഞ്ജനത്തോടെ സന്തോഷത്തോടെ ഭാരതത്തിൽ കഴിയണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ മഹാത്മാവിൻ്റെ ജീവചരിത്രത്തിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. കരംചന്ദ് ഗാന്ധിയുടെ പുത്തലിഭായിയുടെ മൂന്ന് മക്കളിൽ ഇളയവനായി 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിക്കുന്നത്. വർണ്ണവിവേചനത്തിനെതിരായ പോരാട്ടത്തിൽ തങ്ങളുടെ വഴികാട്ടിയായി മാതൃകയായി നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂതറുമൊക്കെ പരിഗണിച്ചത് ഈ മഹാത്മാവിനെയാണ്. വ്യക്തിയും കുടുംബവും സമൂഹവും നന്നാകണം, എന്നാലേ രാജ്യം ഭദ്രമാകുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പറയാൻ ഗാന്ധിജിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? ഏത് മത നേതാവിന് കഴിയും? ഏത് രാഷ്ട്രീയ തലവന് കഴിയും? ഒരാൾക്കും അങ്ങനെ പറയാൻ കഴിയില്ല. ഗാന്ധിജിക്കല്ലാതെ മറ്റാർക്കും ഇത് പറയാൻ കഴിയില്ല. അതെ, ഗാന്ധിജിയുടെ ജീവിതം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശം. ലളിതമായ ജീവിത രീതി, ഉന്നതമായ ചിന്ത.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിത രീതി തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രചോദനകരമാകുന്നത്. അഹിംസ മുഖമുദ്രയാക്കിയ നമ്മുടെ നേതാവാണ് ഗാന്ധിജി. അദ്ദേഹം അനീതിക്കെതിരെ പോരാടാൻ, പരസ്പര സഹവർത്തിത്വത്തോടെ ജീവിക്കാൻ, എന്തിനേറെ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾക്ക് കഴിയും. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ നേതാവാണ് അദ്ദേഹം. സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറിയ നേതാവ്. ഒരു കാലത്ത് സമ്പന്നരുടെയും പ്രമുഖരുടെയും സ്വകാര്യ സ്വത്തായിരുന്ന ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ എല്ലാ വിഭാഗം ഇന്ത്യക്കാരുടെയും സാമൂഹിക സ്വത്തായി മാറ്റിയ ഒരു സാധാരണക്കാരൻ്റെ മുഖമുള്ള നേതാവ്. ഗാന്ധിജി അഹിംസയിലൂടെയും നിരാഹരണ സത്യാഗ്രഹങ്ങളിലൂടെയും നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൽ നമ്മൾ വിലമതിക്കുന്നുവെങ്കിൽ നമ്മൾ ഇവിടെ ജീവിക്കണം ഐക്യത്തോടെ, സമാധാനത്തോടെ, ഒരു മനസ്സോടെ. ഗാന്ധിജി ആഗ്രഹിച്ചതുപോലെ അഖണ്ഡതയും ഭദ്രതയും മുറുകെ പിടിച്ച് ഒരു സ്വതന്ത്ര മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി ഇന്ത്യ എന്നും നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.